ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് രണ്ട് ഇന്ത്യൻ സീനിയർ താരങ്ങൾ. റോക്കോ എന്ന് ഇന്ത്യൻ ആരാധകർ വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമാണ് ക്രിക്കറ്റ് ലോകം കീഴടക്കിയിരിക്കുന്നത്. I C സിയുടെ പുതിയ ഏകദിന റാങ്കിങ്ങിൽ ബാറ്റർമാരുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ റാങ്കിങ്ങിൽ രോഹിത് ഒന്നാം സ്ഥാനത്തും വിരാട് രണ്ടാം സ്ഥാനത്തുമാണ്. സമീപകാലത്ത് ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രോഹിത് ശർമ്മ ഒന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്തുണ്ടായിരുന്ന വിരാട് കോഹ്ലി അതിവേഗമാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയത്. രോഹിതിന് എഴുന്നൂറ്റി എൺപത്തൊന്ന് പോയിന്റും വിരാട് കോഹ്ലിക്ക് എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റുമാണ് ഉള്ളത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളെന്ന ഏകദിന പരമ്പരയിലെ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് റാങ്കിങ്ങിൽ ഇരു താരങ്ങൾക്കും നേട്ടമുണ്ടാക്കിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ രണ്ട് മത്സരങ്ങളിൽ തുടർച്ചയായി സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലി മൂന്നാം മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടി പരമ്പരയിൽ മുന്നൂറ്റി രണ്ട് റൺസുമായി പരമ്പരയിലെ താരമായി മാറിയിരുന്നു. ഈയൊരു പരമ്പരയിലെ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് കോഹ്ലിയെ രണ്ടാം സ്ഥാനത്ത് എത്തിച്ചത്. രോഹിത് ശർമ്മയാട്ടെ ഈയൊരു പരമ്പരയിൽ രണ്ട് മത്സരങ്ങളിൽ അർദ്ധ സെഞ്ചുറി നേടി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ആ ഒരു പ്രകടനം രോഹിതിന് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.